മുൻപത്തെ എപ്പിസോഡിൽ നമ്മൾ നാഷണൽ ലെവൽ എക്സാംസ്, എൻട്രൻസ് എക്സാംസിനെ കുറിച്ച് ഒരു ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എൻട്രൻസ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തവർക്ക് എന്ത് ഓപ്ഷനാണുള്ളത്?
ആം, ഈ നാഷണൽ ലെവലിൽ എൻട്രൻസ് എക്സാമിൽ ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇന്ത്യയിൽ ധാരാളം യൂണിവേഴ്സിറ്റി സ്റ്റേറ്റ് ലെവലുള്ളതുണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡീംഡ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ സാധാരണ നമ്മളുടെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള കോളേജസ് ഉണ്ട്.
നാഷണൽ ലെവൽ
അപ്പോൾ ഇതൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഇതിൽ എന്തുകൊണ്ടാണ് നമ്മൾ നാഷണൽ ലെവലിലുള്ള എൻട്രൻസ് എക്സാമിന് ട്രൈ ചെയ്യുകയും അതിൽ കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ വേറെ ഓപ്ഷൻ നോക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മൾ നാഷണൽ ലെവലിൽ നോക്കുമ്പോൾ നമ്മൾ ഈ എൻട്രൻസ് എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഫീസില്ലാതെ പഠിക്കാം എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഒപ്പം തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്ലേസ്മെന്റ് ആവുന്നു, നല്ല ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ നമ്മൾ പ്രീമിയം കോളേജസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷനും നമുക്ക് നല്ല പ്ലേസ്മെന്റും കിട്ടുന്നു. പക്ഷേ ഫീസിന്റെ കേസിൽ നേരത്തെ പറഞ്ഞ I I ടികളിലോ അല്ലെങ്കിൽ ട്രിപ്പിൾ I ടിയിലോ കിട്ടുന്ന അതേ ഒരു ഫീസ് സ്ട്രക്ചറിലായിരിക്കില്ല ഇവിടെ. ഓബിയസ്ലി ഡീംഡ് യൂണിവേഴ്സിറ്റീസ് ആയിട്ടുള്ളവരും അവർ ഓബിയസ്ലി ഫീസ് മേടിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അവരുടെ ലാബുകൾ തന്നെ മിക്കവാറും ഈ പറഞ്ഞ I I ടികളായിട്ട് കണക്റ്റഡ് ആണ്. സോ that you know അവർക്ക് കിട്ടുന്ന എക്സ്പോഷറും അത്രയും നല്ല എക്സ്പോഷർ ആയിട്ടുള്ളതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളിലൊക്കെ പ്ലേസ്മെന്റും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. അങ്ങനെയുള്ള കുറച്ച് യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ ആ യൂണിവേഴ്സിറ്റികൾക്ക് നല്ല തിരക്കായിരിക്കും, അഡ്മിഷൻ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അവർക്കും ഇന്ത്യയിൽ എൻട്രൻസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. ആ എൻട്രൻസ് എക്സാമുകൾ റിലേറ്റീവ്ലി അത്ര ടഫായിരിക്കില്ല. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷനും കിട്ടും. അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, അപ്പം പലപ്പോഴും നമ്മുടെ ഗവൺമെന്റ് സ്ഥലങ്ങളിലൊക്കെ നല്ല എഡ്യൂക്കേഷൻ ആണെങ്കിൽ കൂടി ഇൻഫ്ര കുറച്ച് മോശമായി, ബിൽഡിംഗ് കുറച്ച് പഴയതാണ്, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ അറിയാമല്ലോ ഈ ഓൾഡ് ഫാഷൻ സ്റ്റൈലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഒരു കംഫർട്ട്നെസ് ഉണ്ടാവില്ല. ഇത്തരം നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന പ്രീമിയം ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും നല്ലതായിരിക്കും. അവിടെ പഠിക്കാൻ തന്നെ കുട്ടികൾക്ക് പോകാനും അവരുടെ ഒപ്പം പഠിക്കുന്ന കുട്ടികളും ഏകദേശം അതേ സ്റ്റാൻഡേർഡിലുള്ള കുട്ടികൾ തന്നെയായിരിക്കും. അപ്പം ആ ഒരു പ്രീമിയം ആ ഒരു കോളേജുകൾ ധാരാളം ഉണ്ട്. അതിപ്പോൾ നമ്മൾ നോർത്തിലേക്ക് നോക്കുകയാണെങ്കിലും ഉണ്ട്, സൗത്തിലേക്ക് നോക്കുകയാണെങ്കിലും കേരളത്തിലാണെങ്കിലും അതിൻ്റെ ഓപ്പർച്യൂണിറ്റി ധാരാളം ഉണ്ട്.
കുറച്ച് യൂണിവേഴ്സിറ്റീസ് സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റും പ്രീമിയം?
യെസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞു എവിടെ എന്നുള്ളതാണ്. അപ്പൊ അതിൽ കേരളത്തിൽ സജസ്റ്റ് ചെയ്യാമെങ്കിൽ ആ ഒരു പ്രീമിയം കാറ്റഗറിയിൽ പെടുത്താവുന്നത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മളുടെ രാജഗിരി അല്ലെങ്കിൽ അമൃത ആ ഒരു റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ബാംഗ്ലൂരൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി, എം എസ് രാമയ്യ പോലത്തെ സ്ഥാപനങ്ങൾ നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുള്ളതാണ്. കോയമ്പത്തൂരൊക്കെ പി എസ് ജി അത് അതേപോലത്തെ ഒരു ക്വാളിറ്റിയുള്ള ഒരു പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ചെന്നൈയിലേക്ക് വരികയാണെങ്കിൽ എസ് ആർ എം യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ V I T Vellore Institute technology ആ ഒരു സ്ഥാപനമാണ്.
V I T.
ഇപ്പോൾ മഹാരാഷ്ട്ര ബോംബെയിലേക്കാണെങ്കിൽ സിംബയോസിസ്, സെന്റ് സേവിയേഴ്സ് അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഡൽഹിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഡൽഹിയിലെ ഒരു സെന്റ് Stephen's നല്ലതാണ്, ലേഡി ശ്രീരാം നല്ലതാണ്.
Saint Stephen
പിന്നെ പഞ്ചാബിലേക്കൊക്കെ പോകുകയാണെങ്കിൽ അവിടെ ഥാപ്പർ യൂണിവേഴ്സിറ്റി, പഞ്ചാബ് ലവ്ലി യൂണിവേഴ്സിറ്റി, ഇങ്ങനത്തെ യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എവിടേക്ക് ഫോക്കസ് ചെയ്യുന്നുള്ളതനുസരിച്ചിരിക്കും. കേരളത്തിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമൃത അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രാജഗിരി എന്നുള്ളതാണ് ആ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വെക്കാൻ പറ്റുന്നത്. ഇൻ കേസ് അത്രയും പ്രീമിയം പോകണ്ട, കേരളത്തിൽ തന്നെ മതി എന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ക്രൈസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജ് അല്ലെങ്കിൽ arts and science college ഇരിങ്ങാലക്കുടയുള്ളത്, അതുപോലെ ഫിസാറ്റ് അതൊരു ക്വാളിറ്റി നിലനിർത്തുന്നതാണ്. അങ്ങനെയുള്ള കോളേജുകൾ കേരളത്തിലും ഉണ്ട്. പക്ഷേ when you are comparing with I I T ലെവലിൽ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബാംഗ്ലൂരോ ചെന്നൈയോ അല്ലെങ്കിൽ premium ലെവലിലെ കോളേജുകളായിരിക്കും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ പ്ലേസ്മെന്റ് വൈസും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നുണ്ടായിരിക്കുക.
premium level
അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചറും നിങ്ങൾക്ക് നല്ലത് കിട്ടുന്നത് ഇങ്ങനത്തെ സ്ഥാപനങ്ങളിലായിരിക്കും. ഈ ഇത്തരം സ്ഥാപനങ്ങളിൽ വേറെ ഗുണം കൂടിയുണ്ട്. I I ടികളിൽ ഇന്ത്യൻസിന് മാത്രമേ പഠിക്കാൻ അനുവാദമുള്ളൂ. ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമേ I I ടികളിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് നടത്തുന്ന എൻട്രൻസ് എക്സാമുകൾ നടത്തി പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യൻ സിറ്റിസണിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളവിടെ പഠിക്കുന്ന മുഴുവനും ഇന്ത്യൻസിന് പഠിക്കും പഠിക്കുന്നുണ്ടായിരിക്കുക.
Indians
ആ സമയത്ത് ഈ പറഞ്ഞ ഡീംഡ് സർവകലാശാലകളിൽ ഇപ്പം നമ്മൾ എസ് ആർ എം അല്ലെങ്കിൽ വി ഐ ടി അല്ലെങ്കിൽ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞ സമയത്ത് അവിടെ ധാരാളം മറ്റ് നാഷണാലിറ്റീസും പഠിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന ആൾക്കാർ പഠിക്കുന്നുണ്ട്, ആഫ്രിക്കയിൽ നിന്ന് വരുന്ന ആൾക്കാർ പഠിക്കുന്നുണ്ട്, നേപ്പാളിൽ കുട്ടികളെ ഞാൻ കണ്ടിരുന്നു, കഴിഞ്ഞ തവണ പോയി യൂറോപ്പിൽ തോന്നുന്നുണ്ട് പേര് കണ്ടിരുന്നു അതിനകത്ത്. സോ ബേസിക്കലി ഒരു മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ളൊരു ഒരു എക്സ്പോഷറും കിട്ടുന്നുണ്ട് ഇവർക്ക്.
exposure.
ഇവരെ പഠനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യക്കകത്തുള്ള ജോലി മാത്രമല്ല, അവർക്ക് ഇന്ത്യക്ക് പുറത്തുള്ള ഒരു ഗ്ലോബൽ ആയിട്ടുള്ള ഒരു എക്സ്പോഷറും ഒരു നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കാനും കൂടി സഹായിക്കുന്നുണ്ട്. സോ അവരുടെ പെർസ്പെക്റ്റീവ് തന്നെ കുറച്ചും കൂടി വൈഡനപ്പ് ആവുന്നുണ്ട്.